നമസ്കാരം. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വീട്ടുപേര് പരിഹാസത്തിൻ്റെയും പകിടകളുടെയും പേരായി മാറിയിട്ട് പതിറ്റാണ്ടുകളായി. ആനയുടെ തലയെടുപ്പും അധികാര ചിഹ്നങ്ങളും പേറി എത്രയോ കാലം ആ കുടുംബം തിടമ്പെടുത്ത് നിന്നു. കീഴൂട്ട് എന്ന് കേൾക്കുമ്പോൾ ഒരു ചങ്ങലകിലുക്കവും ചിഹ്നം വിളിയും കാതുകളിൽ മുഴങ്ങും. അതാണ് കേരള കോൺഗ്രസിൻ്റെ മുൻ നേതാവ് ബാലകൃഷ്ണപിള്ളയുടെ കുടുംബത്തിൻ്റെ പേര്. അഴിമതി കേസിലൊരു നേതാവ് അകത്തു പോയതിൻ്റെ തിളക്കം ആ കുടുംബത്തിന് അവകാശപ്പെട്ടതാണ്. ഇടമലയാർ കേസിലാണ് ബാലകൃഷ്ണപിള്ള എന്ന കൊമ്പൻ ജയിൽവാസം അനുഭവിച്ചത്. പഞ്ചാബ് മോഡലും ഇടമലയാറും സോളാറും എന്നു വേണ്ട എന്തൊക്കെ കലക്കങ്ങളാണ് ഈ കുടുംബം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അച്ഛൻ അകത്തു പോയപ്പോൾ മകൻ മന്ത്രിയായതും തിരിച്ചിറങ്ങിയ ഉടനെ മന്ത്രിപദം തിരിച്ചു ചോദിച്ചതുമൊക്കെ കേരളം കണ്ടതാണ്. പിന്നെ അച്ഛനും മകനും ശത്രുക്കളായി. പിള്ളയുടെ കാലശേഷം അധികാര തർക്കമായി. മക്കൾ തമ്മിൽ പോരായി. മന്ത്രിയായ ഗണേശിനെ പെട്ടെന്നൊരു നാൾ നമ്മൾ കാണുന്നത് ആരോ അടിച്ച് കന്നം പറിച്ച നിലയിൽ ചോരയൊലിപ്പിച്ചാണ്. ആ കഥയുടെ ചുരുളഴിഞ്ഞപ്പോൾ വാത്സ്യായനൻ്റെ കാമസൂത്രം വരെ നാണിച്ചു തല താഴ്ത്തി. മന്ത്രിയായിരിക്കെ കാമുകിയുടെ ഭർത്താവിൻ്റെ തല്ലുകൊണ്ട ചരിത്രവും കീഴൂട്ടെക്കുട്ടി രാഷ്ട്രീയ ചരിത്രത്തിൽ എഴുതി ചേർത്തു. ഭാര്യ ഈ മന്ത്രിയെപ്പറ്റി അന്ന് പറഞ്ഞത് എന്തെല്ലാമായിരുന്നു. ഉമ്മൻചാണ്ടിയെ ഏതൊക്കെ തരത്തിൽ നാറ്റിക്കാമോ അതെല്ലാം അപ്പനും മോനും കൂടി ചെയ്തു. അപ്പൻ്റെ പ്രായമുള്ള VS Achuthanandan എന്ന മുതിർന്ന രാഷ്ട്രീയ നേതാവിന് കാമഭ്രാന്ത എന്ന രോഗം കണ്ടുപിടിച്ച നെറികെട്ട രാഷ്ട്രീയ നാവിൻ്റെ ഉടമയാണ് ഈ ഗണേശൻ. ഇന്നിതാ കൂടെ നിന്നവരെയെല്ലാം ഒറ്റിയും പിന്നിൽ നിന്ന് കുത്തിയും പിണറായി വിജയൻ്റെ സ്വന്തക്കാരനായി മന്ത്രി പദവിയിലെത്തി. ഷെറിൻ എന്ന കുപ്രസിദ്ധയായ തടവുകാരിക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ഒത്താശ ചെയ്തു. വീണ്ടും വിവാദത്തിലായി. ഇങ്ങനെ സരിതായനമാടിയും ഇക്കിളിക്കഥകൾ നിറഞ്ഞ് നാട്ടുകാരുടെ പരിഹാസ കഥാപാത്രമായി മാറിയ ഗണേശൻ ഇപ്പോൾ സുരേഷ് ഗോപിയെ അധിക്ഷേപിച്ച് CPM-കാരുടെ കയ്യടി നേടാനുള്ള ശ്രമത്തിലാണ്. സുരേഷ് ഗോപിക്ക് കട്ടുപറയേണ്ടത് തൃശ്ശൂരുകാരാണത്രേ. അവർക്കെന്തോ വല്ലാത്ത തെറ്റുപറ്റി എന്നൊക്കെയാണ് ഗണേശന്റെ പരിഹാസം. സുകുമാരൻ നായർ കട്ടുപറയാത്ത കാലത്തോളം പത്തനാപുരത്ത് ഗണേശൻ ജയിക്കും. കൊല്ലത്തുകാരൻ തൃശ്ശൂരിൽ ചെന്ന് ആക്ഷൻ പറഞ്ഞപ്പോൾ ഒപ്പം നിന്ന തൃശ്ശൂരുകാർ മണ്ടന്മാരാണോ ഗണേശ? പണ്ട് പത്തനാപുരത്ത് ഒരധ്യാപകന്റെ ആസനത്തിൽ പാര കയറ്റിയ കഥകൾ നമ്മൾ കേട്ടതാണ്. അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഇന്നും പുറം ലോകം അറിഞ്ഞിട്ടില്ല. പാരയും പരിഹാസവും ഒറ്റും മാത്രമല്ല, അപ്പപ്പോൾ കണ്ടതിനെയൊക്കെ വാഴ്ത്താനും മിടുക്കനാണ് ഗണേഷ് കുമാർ. സുരേഷ് ഗോപി കമ്മീഷണർ സിനിമയിൽ അഭിനയിച്ച ശേഷം ആ തൊപ്പി സ്ഥിരമായി കാറിൽ കൊണ്ടു നടന്നു എന്നാണ് ഇപ്പോഴത്തെ പരിഹാസം. ഷാജി കൈലാസിൻ്റെ കമ്മീഷണർ സിനിമ റിലീസായിട്ട് 30 വർഷം കഴിഞ്ഞു. ഒരു നിയമപ്രശ്നവും ഇന്ന് വരെ ഉണ്ടായതായി ആരും കേട്ടിട്ടില്ല. അനധികൃതമായി മോഹൻലാലിൻ്റെ കയ്യിലിരുന്നതായി പറയപ്പെടുന്ന ആനക്കൊമ്പിന് വനം വകുപ്പിനെ കൊണ്ട് സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചു കൊടുത്തയാളാണ് ഈ ഗണേശൻ. വനം വകുപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാനയെ ഗണേശൻ കൊണ്ടു നടക്കുന്നതായും വാർത്ത കണ്ടു. എന്നിട്ടാണോ ഗണേശകുമാര ഒരു തൊപ്പിയുടെ പേര് പറഞ്ഞ് ഒരു സഹപ്രവർത്തകനെ ആക്ഷേപിക്കുന്നത്?
ചായം തേച്ച ഒരുത്തനെയും ഇപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായി. സുരേഷ് ഗോപി ചായം തുടയ്ക്കുമ്പോഴെങ്കിലും മനുഷ്യത്വം കാണിക്കാറുണ്ട്. ഗണേശൻ എപ്പോഴും പൊയ്മുഖം തന്നെ. അങ്ങ് വാഹനത്തിൽ കൊണ്ടു നടന്നത് എന്തൊക്കെയാണെന്ന് സുരേഷ് ഗോപി വിളിച്ചു പറഞ്ഞാൽ എന്തു ചെയ്യും? ഒരേ തൊഴിൽ മേഖലയിൽ പ്രവർത്തിച്ച മനുഷ്യർ ഇങ്ങനെ വേണ്ടാതനങ്ങൾ പറഞ്ഞ് ചൊറിയാൻ നിൽക്കരുത് ഗണേശ. നന്ദി.